ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു നല്ല ടേസ്റ്റി കറിയാണ്, സിമ്പിളാണ്, എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കുമ്പളങ്ങയാണ് കേട്ടോ എടുത്തത്. അത് വീട്ടിൽ തന്നെ ഉണ്ടായ കുമ്പളങ്ങയായിരുന്നു. രാവിലെ തന്നെ അത് ഒരുപാട് മുകളിലാണ് കിടക്കുന്നത്. അപ്പം ഞാനൊരു തോട്ടിയെ കൊണ്ടുപോയി വലിച്ച് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടി. അത് പൊട്ടിയിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനതിനെ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുമ്പളങ്ങ അങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തു. അതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ ഉള്ളിലുള്ള കുരും തൊലിയൊക്കെ കളഞ്ഞ് ഇതൊക്കെ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. കുറച്ച് ഒരുപാട് ചെറിയ കഷ്ണങ്ങളല്ല, ഒരുപാട് വലുതല്ല, ഒരു മീഡിയം സൈസ് ഒക്കെ സാധാരണ കറിക്ക് നുറുക്കുന്ന മാതിരിയാണ് കേട്ടോ ഞാൻ നുറുക്കിക്കൊണ്ടത്. അതിനുശേഷം അത് നല്ലപോലെ കഴുകി നമുക്ക് മൺചട്ടിയിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുമ്പളങ്ങ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് സാധാരണ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരടപ്പ് വെച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് അടപ്പൊക്കെ തുറന്നു. കറി നല്ലപോലെ തിളച്ചു കേട്ടോ. ആ കുമ്പളങ്ങ കഷ്ണം നല്ലപോലെ ഒന്ന് വേവണമല്ലോ. അപ്പോൾ വീണ്ടും നല്ലപോലെ ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടു. വീണ്ടും അടച്ചു വെച്ച് നമുക്ക് വീണ്ടും 2 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. വീണ്ടും അടച്ചു വെച്ചു, വീണ്ടും തുറന്ന് ഒന്നും കൂടി ഇളക്കിയിട്ടു കേട്ടോ. കുമ്പളങ്ങയ്ക്ക് കുറച്ച് വേവുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് ലോ ഫ്ലെയിമിലാണ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വീണ്ടും അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടു. അപ്പോൾ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ 2 മുരിങ്ങക്കായ തൊലി കളഞ്ഞ് കഴുകി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 2 തക്കാളി ഇതുപോലെ നല്ലപോലെ കഴുകി നീളത്തിലരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായും തക്കാളിയും കൂടി കുമ്പളങ്ങയിൽ ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പരിപ്പ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വാളം പരിപ്പാണ് വേവിച്ചത്. അത് ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ കലങ്ങി പോയിട്ടില്ല, വല്ലാണ്ട് ഇങ്ങനെ പേസ്റ്റായിട്ടില്ല. പരിപ്പ് വെന്ത് മലരുക എന്ന് പറയില്ലേ, ആ പരിപ്പ് വെന്ത് മലരുന്ന പാകത്തിന് ഞാനത് ഓഫ് ചെയ്ത് വേവിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ആ പരിപ്പ് വേവിച്ചതും ആ മലര് പാകത്തിന് മലര് പോലെ ആകുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യണമായിരുന്നു. ആ പരിപ്പ് ഞാൻ ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ പരിപ്പും മുരിങ്ങക്കായും തക്കാളിയും കുമ്പളങ്ങയും എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി യോജിച്ച് കിട്ടുമ്പോൾ ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതാ വീണ്ടും അടുപ്പ് തുറന്നു. ഇതാ കറി നല്ലപോലെ തിളച്ചു കേട്ടോ. എല്ലാം നല്ലപോലെ തിളച്ചൊന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഇളക്കി കുഴക്കണം അങ്ങനെ ആവശ്യമില്ല. കഷ്ണങ്ങളൊക്കെ ഒന്ന് അങ്ങനെ തന്നെ കിടക്കണം, വെന്താൽ മതി. അങ്ങനെ വെന്ത് ഉടയ്ക്കേണ്ട കാര്യമില്ല. എല്ലാം വെന്ത് കിട്ടിയാൽ മതി. മുരിങ്ങക്കായും തക്കാളിയും ഒക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അതിന് വെന്ത് ഉടയ്ക്കേണ്ട കാര്യമില്ല. കഷ്ണങ്ങളൊക്കെ ഇതാ പാകത്തിന് വെന്ത് കിട്ടിയിട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് നല്ലപോലെ പാകമായി. അപ്പോൾ അതിലേക്ക് അതിന് ശേഷം അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയും ജീരകം കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് പുളി ചേർക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ 2 തക്കാളി ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യക്കാർക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ പുളി ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അതിലേക്ക് ഇനി പുളി ഒഴിക്കുന്നില്ല. ആ തക്കാളിയുടെ പുളി മാത്രമാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി അരച്ച് വെച്ച് ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ച് യോജിപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി കറിയാണ്. ഉച്ചയ്ക്ക് ഊണിന് വളരെ രുചികരം തന്നെയാണ്. നല്ലൊരു ടേസ്റ്റി ഒഴിച്ചു കറിയാണ് കേട്ടോ. ഇനി നമുക്കിത് കടുക്, മുളക്, ഉലുവ, കടുക്, മുളക്, കറിവേപ്പില എല്ലാം കൂടി നമുക്കൊന്ന് വറുത്തിടാം കേട്ടോ. വറവും കൂടി കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാവും ഈ കറിക്ക്. ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ മൺചട്ടിയല്ലേ, ഒന്നും കൂടി ഒന്ന് കുറുതാവുകയും ചെയ്യും, നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ചെയ്യാനും ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.